ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. അനുഗ്രഹീതമായ ഇന്നത്തെ അനുദിന മന്നയിൽ കർത്താവ് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഓർപ്പിക്കുന്നത്, പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലേ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മടുപ്പുളവാകുന്ന സാഹചര്യമുണ്ടാകും. എന്നാലും മടുത്തുകൂടാതെ പ്രാർത്ഥിക്കുന്നവരാകുക. പ്രാർത്ഥിക്കുന്ന ഏത് ഭക്തനും ദൈവം ഉത്തരം നൽകുമെന്നുള്ള കാര്യം നിശ്ചയമാണെന്ന് തിരുവെഴുത്ത് നമ്മെ ഓർപ്പിക്കുമ്പോൾ, തിരുവെഴുത്തിൽ അനേക പ്രാർത്ഥിച്ച് ദൈവിക വിടുതൽ പ്രാപിച്ച വ്യക്തികളെ കാണാൻ കഴിയുമെങ്കിൽ, പ്രാർത്ഥിക്കുമ്പോൾ ഉത്തരം തരാതെ ലഭിക്കാതെ ഇരിക്കുന്നു എന്നോർത്ത് നിരാശപ്പെടേണ്ട. ഒരു കാര്യം നിശ്ചയമായി ഉറപ്പാണ്, തന്നോട് യാചിക്കുന്നവർക്ക് അവൻ ഉത്തരം നൽകുന്ന ദൈവമാണെന്ന് തിരുവെഴുത്ത് നമ്മെ നിശ്ചയമായി പഠിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, പ്രാർത്ഥിച്ച ഏലിയാവിന്റെ ജീവിതത്തിൽ 3.5 വർഷമായി നിർത്തൽ ചെയ്ത നിന്നുപോയ മഴയെ മടക്കി വരുത്തുവാൻ പ്രാർത്ഥിക്കുന്ന ദൈവപുരുഷൻ കർമ്മേലിന്റെ മുകളിൽ മുട്ടിന്മേൽ തലതിരികി പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ പ്രാർത്ഥിക്കുന്ന ദൈവപുരുഷന്റെ പ്രാഗൽഭ്യം നിന്നുപോയതിനെ നിർത്തൽ ചെയ്തതിനെയും ഉളവാകാത്തതിനെയൊക്കെ ഉളവാക്കാൻ പ്രാർത്ഥനയ്ക്ക് കഴിയുമെന്നാണെങ്കിൽ, പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന, നാളുകളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ആവശ്യത്തിന്മേൽ പ്രവർത്തിക്കുവാൻ ദൈവത്തിന്റെ കരം നിശ്ചയമായി വെളിപ്പെടുമെന്ന് നമ്മെ ധൈര്യപ്പെടുത്തുമ്പോൾ, ചിലപ്പോൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് ലഭിക്കത്തില്ലെന്ന നിരാശയുടെ വാക്കുകൾ മനുഷ്യൻ പറയുന്നുണ്ടാകാം, ഒരുപക്ഷെ നമ്മളും പറയുന്നുണ്ടാകാം. പക്ഷെ വചനം പറയുന്നു, നൃത്തം ചെയ്ത മഴയ്ക്ക് വേണ്ടി കർമ്മേലിന്റെ മുകളിൽ പ്രാർത്ഥിക്കുന്ന ദൈവഭക്തൻ 6 വട്ടം തന്റെ ഭൃത്യനെ മേഘം കാണാൻ വേണ്ടി പറഞ്ഞു വിടുമ്പോൾ, മേഘം നോക്കാനായി പറഞ്ഞു വിടുമ്പോഴും ഒരു മറുപടിയും ലഭിക്കാതെ ഒന്നും കാണുന്നില്ല എന്ന് പറഞ്ഞ് മടങ്ങി വരുമ്പോഴും പ്രാർത്ഥിക്കുന്ന ഏലിയാവിന് ഒരു കാര്യം അറിയാം. അല്പസമയത്തിന് മുമ്പ് താൻ പ്രാർത്ഥിച്ചപ്പോൾ ആകാശത്തു ദൈവം തീയിറക്കിയ ദൈവം തൻ്റെ വിഷയത്തിന് മറുപടി നൽകാൻ ശക്തനാ, തൻ്റെ വിഷയത്തിന് മറുപടി നൽകുമെന്ന് ഉറപ്പാ. പ്രാർത്ഥിക്കുന്ന ദൈവഭക്തൻ ഉണ്ടാകേണ്ട ഉറപ്പ് തൻ്റെ ദൈവം ഉത്തരം നൽകുന്ന ദൈവമെന്നാണെങ്കിൽ, നിങ്ങളുടെ വിഷയങ്ങൾക്ക് നാളെ കഴിഞ്ഞാലും താമസം സംഭവിച്ചാലും നിശ്ചയമായി ഉത്തരമുണ്ട് പ്രിയരെ. നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മോടും കരുണ കാണിക്കുന്ന ദൈവമാണ്. എന്നാൽ മടുത്തു പോകാതെ വീണ്ടും പ്രാർത്ഥിക്കുന്ന ഏലിയാവ് ഏഴാം വട്ടം തന്റെ ദൂതനെ അയക്കുമ്പോൾ താൻ കാണുന്നത് ആകാശത്ത് കൈപ്പത്തി പോലെ മേഘം പൊങ്ങുന്നതാണെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ദൈവഭക്തന്റെ ഉറപ്പും ധൈര്യവും അത് കൈപ്പത്തി പോലെ പൊങ്ങി വന്ന് ദേശത്തെ മുക്കുവാൻ തക്കവണ്ണം, മൂടുവാൻ തക്കവണ്ണം, നിറയ്ക്കുവാൻ തക്കവണ്ണമുള്ള മഴയായി വെളിപ്പെട്ടുവെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലെ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായി കർത്താവ് മറുപടി നൽകും. എലീശ പ്രാർത്ഥിച്ച് വിപരീതമായി വന്ന സൈന്യത്തിന്റെ കണ്ണുകളെ അടയ്ക്കുവാനിടയായെങ്കിൽ, ദാവീദ് ദൈവത്തോട് പ്രാർത്ഥിച്ച് അഹിതോഫേലിന്റെ ആലോചനയെ വ്യർത്ഥമാക്കിയതെങ്കിൽ, പ്രാർത്ഥിക്കുന്ന ദൈവ പൈതലേ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് നിശ്ചയമായി മറുപടിയുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മെ ആദരിക്കുന്ന ദൈവം നമ്മെ മാനിക്കും, അനുഗ്രഹിക്കും. അതുകൊണ്ട് നിശ്ചയമായി ദൈവത്തിന് മുഖത്തേക്ക് നോക്കി മുന്നേറാം. God bless you all.